നമസ്കാരം. പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഇനിയും ഏർപ്പെടാൻ പാടില്ല, അതുപോലെ തന്നെ അന്വേഷണവുമായി സഹകരിക്കണം, അത്തരത്തിലുള്ള ചില വ്യവസ്ഥകളൊക്കെ ഈ ജാമ്യം അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ എറണാകുളം ജയിലിന് മുന്നിൽ ബോബി ചെമ്മണ്ണൂരിനെ സ്വീകരിക്കുന്നതിനു വേണ്ടി വലിയൊരു ജനപ്രവാഹം തന്നെ തടിച്ചുകൂടിയിരുന്നു. എന്തായാലും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ബോബി ചെമ്മണ്ണൂരിന് ഇത്തരത്തിൽ ഒരു കൊലയാളിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഒരിക്കലും ബോബി ചെമ്മണ്ണൂർ അത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയല്ല. രണ്ടായിരത്തി അഞ്ഞൂറിലധികം ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തുന്ന ഒരു വ്യക്തിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സൗദിയിലെ ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിനു വേണ്ടി തെരുവിലിറങ്ങി ഭിക്ഷയാചിച്ച ഒരു വ്യക്തിയാണ്. അത്തരത്തിൽ ഫണ്ട് സമാഹരിക്കുന്നതിനു വേണ്ടി അദ്ദേഹം ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കേരളത്തിനകത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂരിന്റെ പങ്ക് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനു വേണ്ടി വലിയൊരു ജനപ്രവാഹം ജയിലിന് മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. തൽക്കാലം ജയിലിൽ നിന്ന് പുറത്തിറങ്ങേണ്ട, ആ ബോണ്ടിൽ ഒപ്പുവെക്കേണ്ട. ഒരുപാട് ആളുകൾ ജാമ്യം കിട്ടാതെ ജയിലിനകത്ത് കിടക്കുന്നുണ്ട്. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജയിലിനകത്ത് തന്നെ തുടരാൻ ഇവിടെ ബോബി ചെമ്മണ്ണൂർ തീരുമാനിച്ചിരിക്കുന്നു. തീർച്ചയായും ഇത് സർക്കാരിന് വലിയ ഒരു തലവേദന സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്തായാലും ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത രീതി നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ വയനാട് അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ നിന്നും പിടികൂടി എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് മജിസ്ട്രേറ്റിന് വീട്ടിൽ ഹാജരാക്കി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്താണ് അദ്ദേഹത്തെ ജയിലിലാക്കിയത്. ഏകദേശം ആറോ ഏഴോ ദിവസമായി അദ്ദേഹം ജയിലിൽ കിടക്കുന്നു. ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ച് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. എന്തായാലും ഇത്തരത്തിലൊരു ജാമ്യം തൽക്കാലം പുറത്തിറങ്ങാൻ, ഈ ജാമ്യം ലഭിച്ചെങ്കിലും തൽക്കാലം പുറത്തിറങ്ങാൻ തനിക്ക് താല്പര്യമില്ല എന്ന് ബോബി ചെമ്മണ്ണൂർ ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ബോബി ചെമ്മണ്ണൂർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് ശരിയാണോ അത് തെറ്റാണോ എന്നൊക്കെയുള്ള ചർച്ചകൾ വരുന്നതിന് മുമ്പ് ഈ സമീപ സമയങ്ങളിൽ നമ്മുടെ കേരളത്തിൽ കണ്ട ഒരുപാട് സംഭവങ്ങൾ, ആ വിഷയങ്ങൾ ഞാനിവിടെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എത്രയോ നടന്മാർക്കെതിരെ നടികളെ ലൈംഗികമായി ഉപയോഗിച്ചു എന്ന രീതിയിലുള്ള, ഇവിടെ ബോബി ചെമ്മണ്ണൂർ ചെയ്തതിനേക്കാളൊക്കെ ഗുരുതരമായിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ ഒരുപാട് സിനിമാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഒരുപാട് സിനിമാ പ്രവർത്തകരുടെ പേരുകൾ ഇവിടെ പരസ്യമായിരുന്നു. സിനിമാ നടൻ മുകേഷിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നു. അതുപോലെ തന്നെ സിനിമാ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നു. അതുപോലെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾക്കെതിരെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ ഈ സിനിമാ നടന്മാരെയും അതുപോലെ തന്നെ സംവിധായകരെയും ഒക്കെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് നമ്മുടെ സർക്കാർ സ്വീകരിച്ചു. അവരുടെയൊന്നും ദേഹത്തിലെ ഒരു രോമത്തിൽ പോലും തൊടാൻ ഈ സർക്കാർ തയ്യാറായില്ല. എന്നാൽ ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്താൽ വലിയ ഒരു പബ്ലിസിറ്റി സർക്കാരിനുണ്ടാകും എന്ന ഒരു പ്രതീക്ഷയുടെ ഭാഗമായാണ് ഇവിടെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാൻ സർക്കാർ തയ്യാറായത്. യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂർ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്ന, അല്ലെങ്കിൽ ബോഡി ഷെയ്മിംഗ് നടത്തി എന്ന ഒരു ആരോപണമാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം സർക്കാർ അത് മറച്ചുവെച്ചു. അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ല. എല്ലാവർക്കും ജാമ്യം കിട്ടുന്നതുവരെ അവരുടെ ഒരു രോമത്തിൽ പോലും തൊടാതെ സർക്കാർ അവരെ സംരക്ഷിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പലരും ഉന്നയിച്ച ഒരു വിഷയമാണ് ഹണി റോസ് ഇവിടെ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അവർ ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചുള്ള ചില ആരോപണങ്ങൾ. തീർച്ചയായും അത് സർക്കാർ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അല്പവസ്ത്രം ധരിച്ച് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ട് ഇവിടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ വഴിതെറ്റിക്കുന്ന വിധത്തിലുള്ള ചില നടപടികൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അവർക്കെതിരെ പോക്സോ കേസ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുക്കണമെന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആ ഒരു ആവശ്യത്തോട് സർക്കാർ പലപ്പോഴും മുഖം തിരിച്ചു നിന്നു. ഇന്നിവിടെ കുടുംബവുമായി കുട്ടികളും അതുപോലെ തന്നെ ഭാര്യയും മക്കളുമൊക്കെയായി സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ കാണാമെന്ന് വെച്ചാൽ അതിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരുപാട് റീലുകളുണ്ട്. ഈ റീലുകൾ പലപ്പോഴും കുട്ടികളോടൊപ്പം കാണാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. പലപ്പോഴും ഇവിടെ ഹണി റോസിന്റെ അല്പവസ്ത്രം ധരിച്ചിട്ടുള്ള ചില റീലുകളാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ടി ജി രവിയുടെ മകൻ ശ്രീജിത്ത് രവി, അദ്ദേഹം പ്രായപൂർത്തിയെത്താത്ത കുട്ടികൾക്ക് മുന്നിൽ നഗ്നത പ്രദർശിപ്പിച്ചു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് കേസുകൾ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളുടെ കുട്ടികളുടെ മുന്നിൽ നഗ്നത പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ പോക്സോ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഹണി റോസ് ചെയ്യുന്നത് ശരിയാണോ? ഹണി റോസ് എത്രയോ കുട്ടികൾക്ക് മുന്നിലാണ് ഈ നഗ്നത പ്രദർശിപ്പിക്കുന്നത്. കൃത്യമായി വസ്ത്രം ധരിക്കാതെ അവർ വേദികളിൽ പ്രത്യക്ഷപ്പെടുന്നത്. തീർച്ചയായും അവർ ഇവിടെ ഒരു പ്രമുഖ സിനിമാ നടിയൊന്നുമല്ല. അവർ ഇവിടെ അല്പവസ്ത്രം ധരിച്ച് വേദികളിൽ പ്രത്യക്ഷപ്പെടുന്നത് കാണുന്നതിന് വേണ്ടിയാണ് പലപ്പോഴും ആളുകൾ കൂടുന്നത്. ഇക്കാര്യം രാഹുൽ ഈശ്വർ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. എന്നാൽ രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് വരികയാണെങ്കിൽ തീർച്ചയായും അത് നേരിടാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇവിടെ അല്പവസ്ത്രം ധരിച്ച് കുട്ടികളെ വഴിതെറ്റിക്കുന്ന രീതിയിൽ ഹണി റോസിനെ പോലുള്ള പലരും പല വേദികളിലും പ്രത്യക്ഷപ്പെടുന്നു. കുട്ടികളെ വഴിതെറ്റിക്കുകയാണ്. കുട്ടികളെ വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഇത് കണ്ടപ്പോൾ ചില ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ഇതിനെ വിമർശിച്ചു ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹി. അദ്ദേഹം എപ്പോഴും മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം അതിനെതിരെ വിമർശനം ഉന്നയിച്ചതിന്റെ പേരിൽ മാത്രമാണ് അദ്ദേഹത്തിനെതിരെ കേസുകൾ ഉണ്ടായത്. എന്നാൽ ഇവിടെ പോലീസും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളും ഹണി റോസ് ചെയ്യുന്നത് ശരിയാണോ അല്ലെങ്കിൽ അവരുടെ വസ്ത്രധാരണം ശരിയാണോ എന്നതിനെ കുറിച്ച് പരിശോധിക്കാൻ തയ്യാറാകണം. ഏതായാലും ഇവിടെ സ്ത്രീകൾ പലപ്പോഴും അല്പവസ്ത്രം ധരിച്ച് കുട്ടികൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതിന്റെ പേരിൽ സ്ത്രീകൾക്കെതിരെ പോക്സോ വകുപ്പ് ഉൾപ്പെടെ ചുമത്തി കേസുകൾ എടുത്ത ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാർ കുട്ടികൾക്ക് മുന്നിൽ നഗ്നത പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ അവർക്കെതിരെ പോക്സോ കേസെടുത്ത സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. തീർച്ചയായും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പരിശോധിക്കണം. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിട്ടും അദ്ദേഹം തൽക്കാലം ജയിലിൽ നിന്ന് ഇറങ്ങാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹം ഇവിടെ ജാമ്യം ലഭിക്കാതെ ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ജയിലിൽ നിന്ന് ഇറങ്ങണ്ട എന്നൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. അതേസമയം ഹണി റോസിന്റെ വസ്ത്രധാരണം, മാന്യമായി വസ്ത്രം ധരിക്കണം. ഓരോ വസ്ത്രത്തിനും അതിൻ്റെതായ രീതികളുണ്ട്. സാരി എങ്ങനെയാണ് ഇവിടെ ധരിക്കേണ്ടത്? സാരി ധരിക്കുന്ന സ്ത്രീകൾ എങ്ങനെയാണ് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്? ഇവിടെ സാമാന്യ ബോധമുള്ള ആളുകൾക്ക് അതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. എന്നായാലും സർക്കാർ സംവിധാനങ്ങൾക്ക് പലപ്പോഴും അത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു. ഏത് വസ്ത്രം ധരിക്കുകയാണെങ്കിലും തീർച്ചയായും നഗ്നത പ്രദർശിപ്പിക്കരുത്. നഗ്നത കുട്ടികൾക്ക് മുന്നിലാണ്, പബ്ലിക് പൊതു പ്ലാറ്റ്ഫോമിന് മുന്നിലാണ് ഇവിടെ നഗ്നത പ്രദർശിപ്പിക്കുന്നത്. അത് അനുവദിച്ചുകൂടാ. തീർച്ചയായും അത് കുട്ടികളെയും അതുപോലെ തന്നെ ഇവിടെ പുതിയ തലമുറയെയും ഒക്കെ വഴിതെറ്റിക്കുന്നതിന് അത് കാരണമാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. സർക്കാർ അത് പരിശോധിക്കണം. പരിശോധിക്കാതിരുന്നാൽ തീർച്ചയായും വലിയ പ്രത്യാഘാതങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ് എനിക്ക് സർക്കാരിന് മുന്നിൽ ഇപ്പോൾ വെക്കാനുള്ളത്. തീർച്ചയായും സർക്കാർ അത് പരിശോധിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.